85 ഗുണിക്കണം 43. ഒരു രണ്ടക്ക സംഖ്യയെ മറ്റൊരു രണ്ടക്ക സംഖ്യ കൊണ്ട് ഗുണിക്കണം. ഒരു രണ്ടക്ക സംഖ്യയെ മറ്റൊരു രണ്ടക്ക സംഖ്യ കൊണ്ട് ഗുണിക്കണം. നമ്മൾ ചെയ്യേണ്ടത് ഈ താഴെയുള്ള സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്ത് അക്കം എടുക്കുക. താഴെയുള്ള സംഖ്യ അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തക്കം. ഇതാണ് ഒറ്റയുടെ സ്ഥാനത്തക്കം, ഇത് പത്തിൻ്റെ സ്ഥാനത്തക്കം. ഒറ്റയുടെ സ്ഥാനത്തക്കം എത്രയാണ്? 3. ഈ മുകളിലുള്ള സംഖ്യയെ ഒറ്റയുടെ സ്ഥാനത്തക്കം കൊണ്ട് ഗുണിക്കുക. 85-നെ 3 കൊണ്ട് ഗുണിക്കുക. 85 ഗുണിക്കണം 3, മൂവഞ്ച് 15, പതിനഞ്ചിലത്തെ 5 പടിയിട്ടു ശിഷ്ടം 1. മൂവഞ്ച് പതിനഞ്ചിന് 5 പടിയിട്ടു ശിഷ്ടം 1. മൂവെട്ട് ഇരുപത്തിനാലും ഒന്നും കൂട്ടി, മൂവെട്ട് ഇരുപത്തിനാലും ഈ ശിഷ്ടം ഒന്നും കൂട്ടി 25, 255 എന്ന് കിട്ടി. അതിവിടെ താഴെ എഴുതുക 255. ഇപ്പം നമ്മളെന്ത് ചെയ്തു? താഴെയുള്ള സംഖ്യയിലത്തെ ഒറ്റയുടെ സ്ഥാനത്തക്കം കൊണ്ട് 3 കൊണ്ട് മുകളിലുള്ള സംഖ്യയെ ഗുണിച്ചെഴുതി. ഇനി താഴെയുള്ള സംഖ്യയുടെ 10-ൻ്റെ സ്ഥാനത്തക്കം എടുക്കുക. താഴെയുള്ള സംഖ്യയുടെ 10-ൻ്റെ സ്ഥാനത്തൊക്കെ എത്ര? 4. അതുകൊണ്ടും 85-നെ ഗുണിക്കുക. 4 കൊണ്ട് 85-നെ, 85 ഗുണിക്കണം 4. ഇതുപോലെ ചെയ്യുക. 4 × 5 20, 4 5 20, ഇരുപതിലത്തെ 0 പടി ഇടുക, ബാക്കി ശിഷ്ടം 2 പടി ഇടുക. 4 5 ഇരുപതിലത്തെ 0 പടി ഇടുക, 2 ശിഷ്ടം പടി ഇട്ടു. 4 8 32, 4 8 32 ഈ ശിഷ്ടവും രണ്ടും കൂട്ടി 4 8 32 രണ്ടും 34. എത്ര കിട്ടി? 340. അത് ഇതിന് താഴെ എഴുതണം. ഏത്? 340. പക്ഷേ എഴുതുമ്പോൾ ഇവിടുന്ന് ഒരക്കം തള്ളിയിട്ട് ഇവിടുന്ന് ഇവിടെ എഴുതണം. ഈ ഒരക്കത്തിന് ഇവിടെ എഴുതരുത്, ഒരക്കം തള്ളി ഇവിടുന്ന് മുതൽക്കും ഇവിടെ എഴുതുക. എത്ര? 340. അപ്പോൾ 340 എഴുതുമ്പോൾ ഇവിടെ 0, ഇവിടെ 4, ഇവിടെ 3. 340 എന്ന് എഴുതുമ്പോൾ ഇവിടുന്ന് ഒരക്കം വിട്ട് അടുത്ത അക്കം മുതൽക്ക് എഴുതണം. ഇനി നമ്മൾ ഈ രണ്ട് വരിയും കൂടി കൂട്ടുക. ഈ 5-ൻ്റെ താഴെ ഒന്നുമില്ല, 5 ഇട്ടു. 5ഉം 0ഉം കൂട്ടി 5, 2ഉം 4ഉം കൂട്ടി 6, ഈ 3 ഇറക്കിയിട്ടു. 85-നെ 43 കൊണ്ട് ഗുണിച്ച ഉത്തരം 3655.